Hi all, welcome to Football Arena. ഇത്തവണത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനൽ പ്രവേശനം സാധ്യമാക്കാൻ ഫ്രഞ്ച് വമ്പന്മാരായ പി എസ് ജിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മികച്ച പ്രകടനമാണ് സമീപകാലത്ത് പി എസ് ജി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആഴ്സണലിനെ പരാജയപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്റർ മിലാനാണ് കലാശ പോരാട്ടത്തിൽ പി എസ് ജിയുടെ എതിരാളികൾ. പി എസ് ജിയുടെ ഈ ഒരു കുതിപ്പിൽ അതിന്റെ ക്രെഡിറ്റ് നൽകേണ്ടത് അവരുടെ പരിശീലകനായ ലൂയിസ് എൻറിക്കയ്ക്ക് തന്നെയാണ്. മികച്ച ഒരു ടീമിനെ വാർത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കഴിഞ്ഞ സമ്മറിലായിരുന്നു Kylian Mbappe P S G വിട്ടുകൊണ്ട് റയലിൽ എത്തിയത്. അന്ന് ഈ പരിശീലകൻ അഥവാ enrique പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് എംബപ്പേ ഇല്ലാതെയും തങ്ങൾ കൂടുതൽ മികച്ച രൂപത്തിലേക്ക് മാറും എന്നായിരുന്നു അന്ന് ഇദ്ദേഹം പറഞ്ഞിരുന്നത്. അന്ന് enrique പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: എംബപ്പയ്ക്ക് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു, പക്ഷെ എൻ്റെ വാക്ക് നിങ്ങൾ കുറിച്ചു വെച്ചോളൂ, അടുത്ത സീസണിൽ ഞങ്ങൾ കൂടുതൽ കരുത്തരായിരിക്കും, അക്കാര്യം എനിക്കുറപ്പാണ്. ഇതായിരുന്നു അന്ന് ലൂയിസ് enrique പറഞ്ഞിരുന്നത്. അത് അക്ഷരം പ്രതി ശരിയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ എൻറിക്കെയും പി എസ് ജിയും തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പി എസ് ജി mbappe ഇല്ലാതെ കൂടുതൽ കരുത്താർജിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇതേക്കുറിച്ച് enrique സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: mbappe ഇല്ലാതെ ഞങ്ങൾ കൂടുതൽ കരുത്താർജിക്കും എന്ന് പറയാനുള്ള ഒരു ധൈര്യം ഞാൻ കഴിഞ്ഞ തവണ കാണിച്ചു. ഇപ്പോൾ ഞങ്ങൾ ഒരു മികച്ച ടീമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് തെളിവുകളായിക്കൊണ്ട് കണക്കുകൾ ഇവിടെയുണ്ട്. ഇതാണ് ഇപ്പോൾ പി എസ് ജിയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും പി എസ് ജി സ്ഥിരതയാർന്ന പ്രകടനം ഇപ്പോൾ പുറത്തെടുക്കുന്നുണ്ട്. ഇന്റർ മിലാനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഒരു കന്നി യു സി എൽ കിരീടം സ്വന്തമാക്കാൻ അവർക്ക് സാധിക്കും. അതിന് സാധിക്കുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് അവരുടെ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.